ഹായ്, നമസ്കാരം. ഇന്ന് ഫസ്റ്റ് ഓഫറാണ് സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ. ഇത് പ്രസ്റ്റീജിന്റെ പ്രസ്റ്റീജിന്റെ ഗ്ലാസ് ടോപ്പും three burner gas stove Prestige. ഇത് ഓട്ടോമാറ്റിക് ആണ്. സാധാരണ നമ്മൾ ഇടാറുള്ളത് നോർമൽ ഗ്യാസ് സ്റ്റൗവാണ് ഇടാറുള്ളത്. ഇത് ഓട്ടോമാറ്റിക് ആണ്, പ്രസ്റ്റീജ് കമ്പനിയുടെ ആണ്. ഇതിന് ഓൺലൈൻ പ്രൈസ് ഒരു ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ ഇന്നത്തെ ഫ്ലിപ്കാർട്ട് റേറ്റ് ഉണ്ട് ഇതിന്. പിന്നെ അതിന്റെ കൂടെ പ്രസ്റ്റീജിന്റെ തന്നെ മൂന്ന് induction base cookware set മൂന്നെണ്ണം, മൂന്ന് ഇൻഡക്ഷൻ ബേസ് കുക്ക്വെയർ സെറ്റ് മൂന്നെണ്ണം. പിന്നെ ഒരു ചെറിയൊരു തവ, ഒരു സ്റ്റീൽ ആൻഡ് കോപ്പറിന്റെ ഒരു ലിഡുള്ള ടൈപ്പ് ഒരു തവ. അപ്പോൾ ഇതിന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഗ്യാസ് സ്റ്റവും അതുപോലെ ഒരു രണ്ടായിരം രൂപയുടെ മേലെ കുക്ക് വെയർ സെറ്റ് വരും. പിന്നെ സ്റ്റീലിന്റെ തവയും കൂടിയിട്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പ്രൊഡക്റ്റ് അഞ്ച് പ്രൊഡക്റ്റും കൂടിയിട്ട് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഏകദേശം ഒരു പകുതി വില പോലും ആവുന്നില്ല. Okay, thank you. Subscribe ചെയ്യാൻ മറക്കരുത്. വീണ്ടും വീണ്ടും പറയുന്നു, ഓഫറുകൾ ഡെയിലി ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നു. സബ്സ്ക്രൈബ് മാക്സിമം ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Okay, thank you. ഇവിടെ സ്ഥലം വരുന്നത് വടക്കാഞ്ചേരി, തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമല, അകമല അമ്പലത്തിന്റെ അടുത്ത് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഫോൺ നമ്പർ വരുന്നത് eight nine two one two one seven zero double seven. Okay, നല്ലൊരു ഓഫറാണ്, നല്ല ഇടിവെട്ട് ഓഫറാണ്. ഇതിന് ലിഡ് വയ്ക്കാൻ മറന്നുപോയി. ലിഡ് ഇതുമ്മലും ഉപയോഗിക്കാം, ഇതുമ്മലും ഉപയോഗിക്കാം. രണ്ടെണ്ണത്തിന്റെ മുകളിലും ലിഡ് ഉപയോഗിക്കാം. ഓക്കെ.